നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഗൂഗിൾ അതിന്റെ ഗൂഗിൾ പേ ആപ്പിനായി upi circle എന്ന പുതിയൊരു ഫീച്ചർ അവതരിപ്പിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടിലേക്ക് ആക്സസ് ഇല്ലാത്തതോ ഡിജിറ്റൽ പേയ്മെന്റ് രീതിയിൽ ഉപയോഗിക്കാൻ മടിക്കുന്നതോ ആയ വ്യക്തികൾക്ക് സാമ്പത്തിക ഇടപാടുകൾ ലളിതമാക്കുന്നതിനാണ് ഈ പുതിയ ഫീച്ചർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഗൂഗിൾ പറയുന്നതനുസരിച്ച് upi circle ഉടൻ ആപ്പിൽ ലഭ്യമാകും. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി സഹകരിച്ച് ആരംഭിച്ച upi circle ഇപ്പോഴും പണത്തെ ആശ്രയിക്കുന്നവർക്ക് ഡിജിറ്റലായി പണമിടപാടുകൾ നടത്താൻ വ്യത്യസ്തരായ സുഹൃത്തുക്കളെയോ കുടുംബാംഗങ്ങളെയോ അനുവദിക്കുന്നതാണ്. എന്താണ് upi circle എന്ന് നോക്കാം. ഗൂഗിൾ പേയിലെ upi circle കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ പോലുള്ള വിശ്വസ്ത കോൺടാക്റ്റുകളിലേക്ക് ഡിജിറ്റൽ പേയ്മെന്റ് ടാസ്കുകൾ നിയോഗിക്കാൻ പ്രാഥമിക ഉപയോക്താവിനെ അനുവദിക്കുന്നതാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് ആക്സസ് ഇല്ലാത്തതോ സ്വന്തമായി ഡിജിറ്റൽ പേയ്മെന്റുകൾ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതോ ആയ വ്യക്തികൾക്ക് ഈ ഫീച്ചർ പ്രത്യേകിച്ചും ഉപയോഗപ്രദമാണ്. സെക്കൻഡറി ഉപയോക്താവ് ഒരു ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നതിന് പകരം പ്രാഥമിക ഉപയോക്താവിന്റെ അക്കൗണ്ട് വഴി പേയ്മെന്റുകൾ നടത്താൻ upi circle അനുവദിക്കുന്നുണ്ട്. U P I circle feature രണ്ട് തരം ഡെലിഗേഷനാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഫുൾ ഡെലിഗേഷൻ, അതായത് പ്രാഥമിക ഉപയോക്താവ് പ്രതിമാസ പരിധി സജ്ജീകരിക്കുന്നതാണ്. അധിക അനുമതികൾ ആവശ്യമില്ലാതെ ആ പരിധിക്കുള്ളിൽ സ്വതന്ത്രമായി പണമടയ്ക്കാൻ സെക്കൻഡറി ഉപയോക്താവിനെ അനുവദിക്കുന്നുണ്ട്. മറ്റൊരു ഡെലിഗേഷനാണ് പാർഷ്യൽ ഡെലിഗേഷൻ. സെക്കൻഡറി ഉപയോക്താവ് ആരംഭിക്കുന്ന എല്ലാ ഇടപാടുകളിലും പ്രാഥമിക ഉപയോക്താവിന് പൂർണ്ണ നിയന്ത്രണം ഉണ്ടായിരിക്കും. പ്രാഥമിക ഉപയോക്താവിന് ഓരോ പേയ്മെന്റും അംഗീകരിക്കാനുള്ള അഭ്യർത്ഥന ലഭിക്കുന്നുണ്ട്. ഓരോ ഇടപാടിലും അവർ ബോധവാന്മാരാണെന്നും അതിൽ പങ്കാളികളാണെന്നും ഉറപ്പാക്കുന്നുണ്ട്. കൂടാതെ സെക്കൻഡറി ഉപയോക്താവിന് ലിങ്ക് ചെയ്തതിനു ശേഷം മുപ്പത് മിനിറ്റ് കൂൾ ഓഫ് കാലയളവ് ഉണ്ടാകും. ഈ സമയത്ത് ഇടപാടുകളൊന്നും നടത്താൻ കഴിയില്ല. ഇത് സുരക്ഷയുടെ ഭാഗമായി നൽകിയിരിക്കുന്നതാണ്. പ്രായമായ അംഗങ്ങൾക്ക് ഡിജിറ്റൽ പേയ്മെന്റിൽ സൗകര്യമില്ലാത്ത കുടുംബങ്ങൾക്കോ ആശ്രിതർക്കോ വീട്ടുജോലിക്കാർക്കോ വേണ്ടിയുള്ള പേയ്മെന്റുകൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾക്കോ upi circle പ്രത്യേകിച്ചും പ്രയോജനമാകുമെന്ന് ഗൂഗിൾ പറയുന്നുണ്ട്. എന്നാൽ upi circle എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കിയാൽ ആൻഡ്രോയിഡിലും I O എസിലും ഉടനീളം U P I circle feature Google അവതരിപ്പിക്കുന്നുണ്ട്. ഫീച്ചർ ലഭ്യമാണോ എന്ന് പരിശോധിക്കാൻ ഉപയോക്താവ് അവരുടെ ആപ്പ് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഫീച്ചർ ലഭ്യമാകുമ്പോൾ നിങ്ങളുടെ upi circle ലേക്ക് ആരെയെങ്കിലും ചേർക്കാൻ പ്രാഥമിക ഉപയോക്താവിന് ഗൂഗിൾ പേയുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഒരു ആക്റ്റീവ് ബാങ്ക് അക്കൗണ്ട് ആവശ്യമാണ്. സെക്കൻഡറി ഉപയോക്താവിന് ഒരു U P I I D ഉണ്ടായിരിക്കണം. കൂടാതെ അവരുടെ മൊബൈൽ നമ്പർ പ്രാഥമിക ഉപയോക്താവിന്റെ കോൺടാക്ട് ലിസ്റ്റിൽ സേവ് ചെയ്തിരിക്കണം. പ്രാഥമിക ഉപയോക്താവിന്റെ അക്കൗണ്ടിൽ നിന്ന് പേയ്മെന്റുകൾ നടത്തുന്നതിന് സെക്കൻഡറി ഉപയോക്താവ് അവരുടെ യു പി ഐ ആപ്പ് തുറന്ന് ക്യു ആർ കോഡ് ഐക്കണിൽ ടാപ്പ് ചെയ്യേണ്ടതുണ്ട്. പ്രാഥമിക ഉപയോക്താവ് ഗൂഗിൾ പേയിൽ അവരുടെ പ്രൊഫൈൽ ചിത്രമോ ഇനീഷ്യലുകളോ ടാപ്പ് ചെയ്തുകൊണ്ട് upi circle വിഭാഗത്തിലേക്ക് പ്രവേശിക്കും.
U P I circle സജ്ജീകരിച്ചു കഴിഞ്ഞാൽ ഒരു ഇടപാടിന് അയ്യായിരം രൂപ വരെയുള്ള പേയ്മെന്റുകൾ ഉൾപ്പെടെ പ്രീസെറ്റ് പതിനയ്യായിരം രൂപ പ്രതിമാസ പരിധിക്കുള്ളിൽ സെക്കൻഡറി ഉപയോക്താവിന് സ്വതന്ത്രമായി പേയ്മെന്റുകൾ നടത്താം. ഒരു സെക്കൻഡറി ഉപയോക്താവ് പേയ്മെന്റ് അഭ്യർത്ഥന ആരംഭിക്കുമ്പോഴെല്ലാം നൽകിയിരിക്കുന്ന വിശദാംശങ്ങളെ അടിസ്ഥാനമാക്കി പ്രാഥമിക ഉപയോക്താവ് അഭ്യർത്ഥന അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യേണ്ടതുണ്ട്. പ്രൈമറി, സെക്കൻഡറി ഉപയോക്താക്കൾക്ക് അവരുടെ പ്രൊഫൈലുകളിലെ യു പി ഐ circle സെക്ഷനിലൂടെ തത്സമയം പേയ്മെന്റ് അഭ്യർത്ഥനകളുടെ നില ട്രാക്ക് ചെയ്യാൻ കഴിയും. കൂടാതെ സുതാര്യതയ്ക്കായി പൂർത്തിയാക്കിയ എല്ലാ ഇടപാടുകളുടെയും ഹിസ്റ്ററിയും ഈ ഫീച്ചർ നൽകുന്നുണ്ട്. ഒരു പ്രാഥമിക ഉപയോക്താവിന് ഒന്നിലധികം ആശ്രിതരെ നിയന്ത്രിക്കുന്ന അഞ്ച് ദ്വിതീയ ഉപയോക്താക്കളെ വരെ ചേർക്കാൻ കഴിയും. എന്നിരുന്നാലും ഓരോ സെക്കൻഡറി ഉപയോക്താവിനും ഒരു സമയം ഒരു യു പി ഐ സർക്കിളിന്റെ ഭാഗമാകാൻ മാത്രമേ കഴിയൂ എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്.